ഹായ് എവ്രിവൺ, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഡയബറ്റിക്കിനെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ കമ്പനി തയ്യാറാക്കിയിരിക്കുന്നതാണ് ഐ കോഫി. ഈ ഒരു പ്രൊഡക്റ്റ് കഴിച്ചിട്ട് റിസൾട്ട് കിട്ടിയ ഒരു പേഴ്സണാലിറ്റിയുടെ ഒരു വീഡിയോ ആണ്. ഈ ഒരു വീഡിയോ കാണുക. കണ്ട ശേഷം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് ആവശ്യമാണെങ്കിൽ നിങ്ങളെ വേണ്ടപ്പെട്ട ആളുകൾക്ക്, ഡയബറ്റിക്കുമായിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. കാരണം ഇന്ന് ഒരുപാട് ഫാമിലിയിൽ ഡയബറ്റിക് ഇഷ്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുപ്പക്കാരിലോട്ട് മുതിർന്നവർക്കൊക്കെ ഇന്ന് ഡയബറ്റിക് ഉണ്ട്. അപ്പോൾ ഈ ഇതിൽ കൊടുത്തിരിക്കുന്ന ഒരു കോഫി വലിയ റിസൾട്ടുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓൾ ഓവർ ഇന്ത്യയിൽ ഡെലിവറി ഉണ്ട്. താഴെ കൊടുത്തുള്ള നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. നമ്മൾ ഈ പ്രോഡക്റ്റ് ഡെലിവറി ചെയ്യുന്നതായിരിക്കും. Okay, thank you.
കമ്പനിയുടെ ഒരു പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഐ കോഫി എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടുന്നത്.
ഓക്കെ. ആഹാ.
കാരണം ആ സമയത്ത് എനിക്ക് ഞാനൊരു ഏകദേശം ഒരു പന്ത്രണ്ട് വർഷമായിട്ട് എനിക്ക് ഡയബറ്റിക് ഉണ്ടായിരുന്നതാണ്. ട്രീറ്റ്മെന്റ് എല്ലാം എടുക്കുന്നത് മൂന്ന് മൂന്ന് നേരം മെഡിസിൻ എല്ലാം കഴിച്ചുകൊണ്ടിരുന്നതാണ്.
ഓ ശരി. ഓഹോ. ഓക്കെ ഓക്കെ
മെഡിസിൻ കഴിച്ചിട്ടും എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ എൻ്റെ കാലിൻ്റെ വലത് കാലിൻ്റെ ഒരു സൈഡ് കാൽപാതൊക്കെ തരിച്ച് പോയിരുന്നു. അപ്പം ഡോക്ടർ പറഞ്ഞു ന്യൂറോപ്പതി ആയിട്ടുണ്ട്, ഇനി അത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വൂണ്ട് വന്നു കഴിഞ്ഞാൽ കാല് കട്ട് ചെയ്യേണ്ടി വരും, അപ്പോൾ വളരെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞ് ഒരു സാഹചര്യത്തിൽ ഞാൻ ഐ കോഫി കഴിച്ചു.
ആഹാ.
ഐ കോഫി കഴിക്കുമ്പോൾ തന്നെ എനിക്കൊരു പകുതി മാത്രമേ വിശ്വാസമുള്ളൂ. പക്ഷെ ഐ കോഫി കണ്ടിന്യൂ ചെയ്തൊരു ഒരു തേർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ ചെക്ക് ചെയ്തപ്പോൾ നൂറ്റി പതിനഞ്ചിലേക്ക് വന്നു.
ഓക്കെ.
ഒരു പന്ത്രണ്ട് വർഷമായിട്ട് സംഭവിക്കാത്തൊരു കാര്യമാണ്.
ആഹാ ഹാ ഹാ.
ഞാൻ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്തു, മെഡിസിൻ എല്ലാം സ്റ്റോപ്പ് ചെയ്ത് കോഫി മാത്രം എഗെയിൻ ഒരു ഒരു ബോക്സും കൂടെ കഴിച്ചു. അപ്പോൾ നൂറ്റി മുപ്പത്തെട്ടിലേക്ക് വന്നു. സാധാരണ മെഡിസിൻ എല്ലാം സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ ഒരു നൂറ്റമ്പതോ ഇരുന്നൂറൊക്കെ ആയിട്ട് പോരും ഫാസ്റ്റിങ്. പക്ഷെ മെഡിസിൻ ഇല്ലാതെയും ഐ കോഫിയുടെ സപ്പോർട്ട് കൊണ്ട് നൂറ്റി മുപ്പത്തെട്ടേ ആയുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പോൾ എനിക്ക് ബിലീഫ് വന്നു. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാൻ തുടങ്ങി.
ആഹാ.
പതിയെ പതിയെ മെഡിസിന്റെ ഡോസ് കുറയ്ക്കാൻ സാധിച്ചു. ഒരു വർഷം കഴിഞ്ഞപ്പോൾ മെഡിസിൻ തന്നെ കംപ്ലീറ്റ് സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചു. നോർമലി കണ്ടീഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഈ ആദ്യത്തെ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ചിന്തിച്ചൊരു കാര്യം,